കൊട്ടാരക്കര ദിണ്ഡിക്കൽ ദേശീയപാതയിൽ കാർ കത്തി വെന്തു മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. കുമളി സ്പ്രിംഗ് വാലി കോഴിക്കോട്ട് വീട്ടിൽ റോയ് സെബാസ്റ്റ്യനാണ് മരിച്ചത്. ആത്മഹത്യയാണോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. റോയ്ക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി 8:30-യോടെയാണ് ദേശീയപാതയിൽ 66-ാം മൈൽ ഓടുന്നതിനിടെ കാറിൽ തീപടർന്ന് റോയ് മരിച്ചത്. നാട്ടുകാരും വഴിയാത്രക്കാരും രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചെങ്കിലും കാർ മുമ്പിലുണ്ടായിരുന്ന ബൈക്കിൽ ഇടിച്ച് നിന്ന് കത്തുകയായിരുന്നു.
ശരിക്കും പറയുവാണെങ്കിൽ ആ കാറ് നടുക്ക് നിൽക്കുമായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൽ KSRTC നിൽക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം എന്തിനാ ആൾക്കാർ ഇറങ്ങി കുറച്ച് ദൂരം ഓടി വരുമായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ടിൽ KSRTC left സൈഡിൽ കൊണ്ട് എൻ്റെ ബൈക്ക് നിർത്തി താക്കോൽ എടുത്തുകൊണ്ട് പോയതിന് മുമ്പ് ചെറിയ തീയായിരുന്നു. പക്ഷെ നമ്മൾ പുള്ളിക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഡോർ തുറക്കാൻ ശ്രമിച്ചപ്പം അപ്പം KSRTC ഒരാൾ വന്ന് പെട്ടെന്ന് ഒരു ഗ്ലാസ് കമ്പ് കൊണ്ട് കുത്തി പൊട്ടിച്ചായിരുന്നു. അപ്പോൾ പൊട്ടിച്ചേക്കുന്നത് അവിടെ നിന്ന് ഒരു പെട്ടെന്ന് ആ തീ പെട്ടെന്ന് ആളി തീ ഒത്തിരി ഇതായി. തീ ആയപ്പം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, അതുപോലെ ആയി. അപ്പം ഞങ്ങൾ ഇറങ്ങി എല്ലാവരും ബാക്കിൽ പോയി. അപ്പോൾ ഒരു ഇറക്കപ്പുറമായതുകൊണ്ട് ഇപ്പം പുള്ളി ഇത്ര സമയം ബ്രേക്ക് പിടിച്ചോണ്ടിരുന്നു ആദ്യം. പിന്നെ ബ്രേക്കിൽ നിന്ന് കാലെടുത്തപ്പോൾ നേരെ കൊണ്ട് എൻ്റെ വണ്ടിയും കൂടി ഇടിച്ചിട്ട് പിന്നെ അവിടെ തന്നെ എൻ്റെ വണ്ടി ഇടിച്ചപ്പോൾ വണ്ടി താഴെ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വണ്ടിക്ക് മുകളിൽ ഈ കാറ് ചെറുതായിട്ട് നിന്നിട്ട് തീ കൂടിയപ്പം എൻ്റെ വണ്ടിയും കത്തി പുള്ളിയും കത്തി. അപ്പം പുള്ളി തന്നെ സ്വയമായിട്ട് തന്നെ പുള്ളി എങ്ങനെയാ ചാകുന്ന ഒരു മരിക്കാൻ സമയം മൊത്തത്തിൽ 3 മിനിറ്റ് 4 മിനിറ്റേ ഉണ്ടായിരുന്നു സമയം. പിന്നെ അതിന് മുമ്പ് പുള്ളി ഡോർ തുറന്ന് പുള്ളി താഴോട്ട് വീഴുമായിരുന്നു. മൊത്തം മൊത്തം തീർന്നായിരുന്നു. പിന്നെ അവിടെ പോയി രക്ഷപ്പെടുത്താൻ പോയിട്ട് രക്ഷപ്പെടുത്താൻ ഒരു സങ്കടം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഭാഗ്യമെന്ന് അറിയത്തില്ല, അല്ല, ആ KSRTC ബസ്സിൻ്റെ ഭാഗ്യമെന്ന് അറിയത്തില്ല. ശരിക്കും വരുവാണെങ്കിൽ ആ പുള്ളിക്കാരൻ സ്റ്റിയറിംഗ് ഇങ്ങോട്ട് വെച്ചതുകൊണ്ട് എൻ്റെ ബൈക്ക് ഇടിച്ചു. സപ്പോസ് ഇപ്പുറത്താണെങ്കിൽ ആ KSRTC ബസ്സിൽ ഫ്രണ്ട് അതും കൂടി കത്തിയാണ്. അതുപോലെ സംഭവം ഉണ്ടായിരുന്നു എനിക്ക്.
ഇയാളെ കാറിന്റെ ഗ്ലാസ് തകർത്ത് പുറത്തിറക്കാനുള്ള ശ്രമവും വിജയിച്ചില്ല. നാട്ടുകാരും പോലീസും ചേർന്നാണ് തീയണച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ഫോറൻസിക് സംഘവും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും അപകട സ്ഥലത്തെത്തി പരിശോധനകളും നടത്തി. Idukki vision news, Kumily.